നമസ്കാരം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരെ എന്തായിരുന്നു പി ജയരാജന്റെ ഒരു ഇമേജ്? ഒരു മകൻ ഹോട്ടലിൽ ജീവനക്കാരൻ, മറ്റൊരു മകൻ കല്ലുവെട്ടുകളത്തിലെ തൊഴിലാളി, ലാളിത്യത്തിന്റെ ആൾരൂപം, എന്തൊക്കെയായിരുന്നു? ഒടുവിൽ പൂച്ചു പുറത്തായി. ഇപ്പോൾ പി ജയരാജൻ പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. ആകെ ഇപ്പോൾ കൂടെയുള്ളത് ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും പിന്നെ അതുപോലെയുള്ള കുറെ എണ്ണവും. CPM-ൽ നിന്ന് പുറത്തുപോയ മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് സംസ്ഥാന സമിതി അംഗമായ പി ജയരാജനെതിരെ ഉന്നയിച്ച അതീവ ഗൗരവമുള്ള ആരോപണങ്ങൾ നിയമസഭ വരെ എത്തിയിട്ടും CPM നേതൃത്വം ഇപ്പോഴും മൗനവ്രതത്തിലാണ്. അല്ലെങ്കിൽ തന്നെ നാണം കെട്ട് നാറി നിൽക്കുന്ന CPM Manu തോമസിന്റെ വെളിപ്പെടുത്തലുകളോടെ കൂടുതൽ നാറി. പക്ഷേ എന്നിട്ടും പാർട്ടി സെക്രട്ടറി MV Govindan അടക്കമുള്ള മൂത്ത സഖാക്കൾക്ക് പോലും ആ നാറ്റം അടിച്ചിട്ടില്ല ഇതുവരെ. വിവാദത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് പോലും ഒളിച്ചോടുകയാണ് പാർട്ടി സെക്രട്ടറി. മനു തോമസിന്റെ ആരോപണങ്ങളെ ഏറ്റുപിടിക്കുന്നത് കൊട്ടേഷൻ മാഫിയ എന്ന് മനു തോമസ് തന്നെ വിളിക്കുന്ന ആയങ്കിയും തില്ലങ്കേരിയും ഉൾപ്പെടെയുള്ള സംഘം മാത്രമാണ്. മനു തോമസ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായതിൽ ജില്ലാ സെക്രട്ടറി MV Jayarajan നടത്തിയ ഔദ്യോഗിക വിശദീകരണത്തിന് വിരുദ്ധമായി പി ജയരാജൻ മറ്റൊരു നിലപാടുമായി രംഗത്തെത്തിയതാണ് കാര്യങ്ങൾ വഷളാക്കിയത് എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. അംഗത്വം പുതുക്കാത്തതുകൊണ്ടാണ് മനു തോമസ് പുറത്തായതെന്നും അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ യാതൊരു പരാതികളും ഇല്ല എന്നുമായിരുന്നു ജില്ലാ സെക്രട്ടറിയായ MV ജയരാജന്റെ വിശദീകരണം. ഇതിനുശേഷമാണ് മനു തോമസിനെ കുറ്റപ്പെടുത്തിയും പ്രകോപിപ്പിച്ചും കൊണ്ടുള്ള പി ജയരാജന്റെ രംഗപ്രവേശനം. മനു തോമസിന് ബിസിനസ് ബന്ധമുണ്ടെന്ന ഉള്ളടക്കത്തോടെ പി ജയരാജനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിന്റെ തന്നെ ശിങ്കിടികൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാക്കി. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ പി ജയരാജൻ ശ്രമിച്ചു എന്നുള്ള വെളിപ്പെടുത്തലുമായിട്ടാണ് മനു തോമസ് തിരിച്ചടിച്ചത്. ഇതിനെതിരെ ആകാശ് തില്ലങ്കേരി അടക്കം രംഗത്ത് വന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ഷുഹൈബ് വധക്കേസിലെ പ്രതിയാണ് ആകാശ് തില്ലങ്കേരി. അരുതാത്തതെന്തോ പാർട്ടിക്കുള്ളിൽ നടക്കാൻ പോകുന്നു എന്നുള്ള സൂചനകൾ കിട്ടിയിട്ടും ഒരൊറ്റ നേതാക്കൾ പോലും ജയരാജനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ രംഗത്തെത്തിയില്ല. ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഇതിനു മുമ്പ് ഒരിക്കലും CPM നേരിട്ടിട്ടുമില്ല. ജയരാജനെതിരെയുള്ള ഗുരുതരമായ വെളിപ്പെടുത്തൽ പ്രതിപക്ഷം ആയുധമാക്കിയിട്ടും CPM നേതൃത്വം ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. അതിന്റെ കാരണം എന്തായിരിക്കാം? പ്രതികരിക്കാൻ വാക്കുകളില്ല. എങ്ങനെ പ്രതികരിക്കും? ആകപ്പാടെ നാറി നാണം കെട്ടി നിൽക്കുകയാണ് പാർട്ടിയും പാർട്ടി നേതാക്കളും സർക്കാരും. ന്യായീകരിക്കാനുള്ള സകലവിധ വാചകങ്ങളും നിഘണ്ടുവിൽ നിന്ന് തപ്പിയെടുത്ത് ന്യായീകരിച്ചിരുന്നു പലപ്പോഴായി. ഇനി ഇതിനും കൂടി ന്യായീകരിച്ചാൽ തങ്ങൾക്ക് തന്നെ ഓക്കാനമുണ്ടാകുമെന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിന്റെ സംരക്ഷകൻ പാർട്ടിയിൽ തന്നെയുണ്ടെന്ന പരാതിയിൽ പാർട്ടി നേതൃത്വം ആരോപണ വിധേയരായവരെ തന്നെ സംരക്ഷിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് മനു തോമസ് വെളിപ്പെടുത്തിയിരുന്നു. പി ജയരാജനെതിരെ ആരോപണം ഉന്നയിച്ച മനു തോമസിന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം നൽകുമെന്നും നിലവിൽ സുരക്ഷയില്ലെന്നും ആവശ്യമെന്ന് കണ്ടാൽ സുരക്ഷയൊരുക്കും എന്നുമാണ് പോലീസ് ഭാഷ്യം.
മനുവിന്റെ വീടും വ്യാപാര സ്ഥാപനങ്ങളും ഉൾപ്പെടെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മനു തോമസിനെ BJPയും കോൺഗ്രസും സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ പാർട്ടി വിട്ടെങ്കിലും താൻ കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ തുടരും എന്നാണ് മനു തോമസിന്റെ നിലപാട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തങ്ങൾക്ക് മാനഹാനിയുണ്ടാക്കിയെന്നു കാണിച്ച മനു തോമസിനും സംഭവം വാർത്തയാക്കിയ ഏഷ്യാനെറ്റിനുമെതിരെ ജയരാജന്റെ മകൻ ജെയിൻ പി രാജ് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വാർത്ത പിൻവലിച്ച് ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ 50 ലക്ഷം രൂപ, വെറും 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായോ റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജുമായോ തനിക്ക് ബന്ധമില്ല എന്നാണ് ജെയിൻ പി രാജിന്റെ വാദം. എന്തായാലും ഇത്രയും നാൾ മാധ്യമങ്ങളെയും എതിർ പാർട്ടിയിലുള്ളവരെയും ഒക്കെയാണ് CPM പഴി പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ സഹികെട്ട് എല്ലാം തുറന്നു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ പാർട്ടിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് പി ജയരാജൻ. മനു തോമസിന്റെ വെളിപ്പെടുത്തലോടുകൂടി ആ ഒറ്റപ്പെടുത്തൽ പാരമ്യത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.